Hello everyone, Zehras ബൊട്ടിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നല്ല അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. നല്ല പ്രിൻറ്റിൽ അടിപൊളിയായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. വണ്ണതാ നല്ലൊരു എന്താ പറയുക, ഓഫ് വൈറ്റ് അല്ലേ? ഓഫ് വൈറ്റ് അല്ലേ? നല്ല പ്രിൻ്റാണ് കേട്ടോ. അത് രസമുണ്ട് കാണാൻ. നല്ല നല്ലതെന്ന് കൂടുതൽ പറയുന്നതെന്ന് കമൻറ്റ് ഞാൻ വായിച്ചിട്ടുണ്ട്. കമൻറ്റ് നോക്കാൻ ചിലപ്പോൾ എനിക്ക് നേരം കിട്ടില്ല. ഇതിനകത്ത് ഞാൻ കണ്ടിരിക്കുന്നു നല്ല നല്ല കൂടുതൽ പറയുന്നത്. പക്ഷേ എനിക്ക് ഈ മെറ്റീരിയലൊക്കെ കാണുമ്പോൾ നല്ലൊരു ഭംഗി കാണുമ്പോൾ അങ്ങനെ പറഞ്ഞോണത്. അതായത് ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക കേട്ടോ. പാൻറ്റിൻ്റെ തുണി നല്ല കോട്ടൺ റയോണിൽ വന്നിട്ടുള്ള അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. ഇങ്ങനെയാണ് വരിക. ഒരു ഫോർ എക്സൽ തയ്ക്കാനുള്ള തുണി ഉണ്ടാവും കേട്ടോ. ബാക്ക് ഇതാ ഇങ്ങനെ വരും. ബാക്ക് ഇങ്ങനെ പ്രിൻറ്റ്, താഴെ ഇങ്ങനെ ഒരു ബോർഡറായിട്ട്. ഇത് കൈയിൻ്റെ അടുത്തേക്കൊക്കെ ഇങ്ങനെ ഒരു ഇതാ കൈയിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ പ്രിൻ്റാണ് കേട്ടോ വരിക. താഴെ ഇങ്ങനെ ഒരു ബോർഡറും വരും. അങ്ങനെ നല്ലൊരു ഭംഗിയുള്ള സെറ്റാട്ടോ അത്. ഷോളിതാ ഇത് വരും. നല്ല മസ്ലിൻ ഷോള്, നല്ല സോഫ്റ്റ് മസ്ലിൻ ഷോൾ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ വരും. ഫസ്റ്റ് നെക്സ്റ്റ് ഇതാ നല്ലൊരു പീച്ച് കളർ കേട്ടോ. നല്ലൊരു കളറാണ് ഇതൊക്കെ. പീച്ച് എന്ന് പറഞ്ഞാൽ എന്ത് കളറാ അത്?
ഇതിൽ കാണുന്ന കളറാ.
ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക കേട്ടോ. ഒരു ഫോർ എക്സൽ തയ്ക്കാനുള്ള തുണി ഉണ്ടാവും കേട്ടോ. കൈയിൻ്റെ ഭാഗതാ ഇത് വരും. ബാക്ക് ഇങ്ങനെ വരും. നല്ല പ്രിൻ്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് പ്രിൻ്റ് കാണാൻ. ഷോള് കണ്ടോ? ഷോളിൻ്റെ ഫോർ സൈഡിലും ഇങ്ങനെ ഇങ്ങനെ ഒരു ജെറി കണ്ടോ, ചെറിയൊരു കുഞ്ഞ് ജെറി ബോർഡർ ഒക്കെ വന്നിട്ടുള്ള നല്ല സോഫ്റ്റ് ആയി കിടക്കുന്ന നല്ല സോഫ്റ്റ് മസ്ലിനാണ് കേട്ടോ. സോഫ്റ്റ് മസ്ലിൻ, നല്ല സോഫ്റ്റ്. ഇതിന് ഇതിൻ്റെ ഷോളൊക്കെ ഒരു പിടിയുള്ളൂ ഷോള്, അത്രയും നല്ല ഷോളാണ്. ഒരു ബ്ലാക്ക് കേട്ടോ. കൈ ഇതങ്ങനെ വരും, ബാക്ക് ഇങ്ങനെ വരും. ടു വൺ നയൻ സീറോ ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരിക. Two one nine zero rate വരിക. ഇനി അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ, കുറച്ച് റേറ്റ് ഉള്ളതാണിത്. ഇതിന് പാൻറ്റിൻ്റെ തുണി ഇതാ ഇത് വരും. ഫോർ എക്സ് എൽ സൈസ് വരെ തയ്ക്കാനുള്ള തുണി ഉണ്ടാവും കേട്ടോ. ഇതാണ് ഷോള് വരിക.
നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. നെക്സ്റ്റ് ഇതാ, ഇത് നല്ലൊരു കളറാണ് കേട്ടോ. അതാ കേട്ടോ, ഈ വീഡിയോയിൽ കാണുന്ന ഇതേ കളർ തന്നെയാണ് കേട്ടോ. അതൊക്കെ ബാക്ക് ഇതാ അങ്ങനെ നല്ല പ്രിൻ്റാണ് കേട്ടോ. അതൊക്കെ പാൻറ്റിൻ്റെ തുണി ഇതാ ഇത് വരും. ഷോളിതാ നല്ല ഷോൾ കേട്ടോ, നല്ല ഒതുങ്ങി നിൽക്കുന്ന നല്ല ഷോളാണ്. നമുക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസാണ്. നല്ല എന്താ പറയുക, ഒരു ഒതുക്കുള്ള ഷോള്. നെക്സ്റ്റ് ഇതാ ഇതുണ്ടോ, ഇതിൻ്റെ കൈയിൻ്റെ ഭാഗം ഇങ്ങോട്ടാണ് കേട്ടോ. ഇതാണ് കൈയിൻ്റെ പോർഷൻ വരിക, ഇത് വരും കൈയിൻ്റെ കേട്ടോ. കൈമേൽ ഇങ്ങനെ ഒരു ഒരു ലേസും കൂടി അറ്റാച്ച്ഡ് ആണ് കേട്ടോ. അതിന് ബാക്ക് ഇതാ അങ്ങനെ വരും, ഫ്രണ്ട് ഇങ്ങനെ. പാൻറ് ഇതാ ഇതാണ് കേട്ടോ വരിക, ബ്ലാക്ക് പാൻറ്. ഷോൾ ഇതാ ഇത് വരും കേട്ടോ. ഷോളുമ്മ കൂടിയൊക്കെ ഇങ്ങനെ ഫോർ സൈഡിലും ഇങ്ങനെ ഒരു പിന്നെ ലേസും കൂടി പോകുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ്. ഇന്ന് കാണിച്ച എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത് ടു വൺ നയൻ സീറോ ആണ് കേട്ടോ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഇങ്ങനെ ഷെയർ ചെയ്ത് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.